നമസ്കാരം. Thrikkakara M L A Shrimati Uma Thomas അപകടനില തരണം ചെയ്തിട്ടില്ല എന്നാണ് ഡോക്ടർമാർ പറയുന്നത്. അതായത് അവർ ഇരുപത്തിനാല് മണിക്കൂർ വെന്റിലേറ്ററിൽ സൂക്ഷ്മമായ പരിശോധനയ്ക്കും നിരീക്ഷണത്തിനും വിധേയയായി തുടരുകയാണ്. അവർ ജീവിതത്തിലേക്ക് മടങ്ങി വരും എന്ന കാര്യത്തിൽ ഗ്യാരണ്ടി പറയാൻ സാധ്യമല്ല എന്ന് ഡോക്ടർമാർ പറയുന്നു. അവരുടെ നില അതീവ ഗുരുതരാവസ്ഥയിൽ തന്നെയാണ്. എന്നാൽ ആശ്വാസമുള്ളത്, പതിനഞ്ചടി ഉയരത്തിൽ നിന്നും താഴേക്ക് വീണ ഒരാളുടെ തലച്ചോറിനും തലയ്ക്കും ഗുരുതരമായ പരിക്കേൽക്കേണ്ടതാണ്. അതാണ് ഏറ്റവും കൂടുതൽ ജീവനെടുക്കാൻ സാധ്യതയുള്ള അപകടം. ദൈവാനുഗ്രഹത്താൽ അവരുടെ തലച്ചോറിനും തലയ്ക്കും കാര്യമായ പരിക്കില്ല. ഉണ്ട്, പരിക്കുകളുണ്ട്, എന്നാൽ അത് ജീവനെടുക്കുന്ന തരത്തിലേക്ക് വഷളായിട്ടില്ല. മാത്രമല്ല, വാരിയെല്ലുകൾ ഒടിഞ്ഞിട്ടുണ്ടെങ്കിലും ശരീരത്തിൽ മറ്റ് കാര്യമായ ഒടിവ് ചതവുകൾ കുറവാണ്. മുഖമൊക്കെ പൊട്ടിയിട്ടുണ്ട്, പക്ഷെ ഗുരുതരാവസ്ഥയിൽ, അതായത് ജീവൻ നിലനിർത്താൻ പ്രയാസമുള്ള തരത്തിൽ ശരീരത്തിന് പരിക്കില്ല, തലയ്ക്ക് പരിക്കില്ല. എന്നിട്ടും അപകടനില തരണം ചെയ്തിട്ടില്ല എന്ന് ഡോക്ടർമാർ പറയുന്നതിൻ്റെ കാരണം അവരുടെ ശ്വാസകോശത്തിലുണ്ടായ രക്തം കട്ട പിടിച്ച അവസ്ഥയാണ്. അത് പ്രത്യേക സ്കാനിങ്ങിലൂടെ കണ്ടെത്തി അത് നീക്കം ചെയ്തുകൊണ്ടിരിക്കുന്നു. പക്ഷേ അതിനൊരു പരിമിതിയുണ്ട്, പരിധിയുണ്ട്. സാധാരണ ഒരു അപകടത്തിൽ പെടുമ്പോൾ സംഭവിക്കുന്നതിനേക്കാൾ കൂടുതൽ രക്തം ശ്വാസകോശത്തിലേക്ക് കയറിയിരിക്കുന്നു. ശ്വാസകോശം ചതഞ്ഞരഞ്ഞിരിക്കുന്നു. പലതരത്തിലാണ് അത് സംഭവിച്ചത്. മൂക്കിൽ നിന്നും വായിൽ നിന്നും ചോര ശ്വാസകോശത്തിലെത്തി. അതാണ് ഒന്നാമത്തേത്. രണ്ടാമത്തേത്, വാരിയെല്ലുകൾ ഒടിഞ്ഞ് ശ്വാസകോശത്തെ തുളച്ചു കയറി. അങ്ങനെ ശ്വാസകോശം തകരുകയും അവിടേക്ക് രക്തപ്രവാഹം ഉണ്ടാവുകയും ചെയ്തു. ഈ ശ്വാസകോശത്തിന്റെ പ്രവർത്തനം കൃത്യമാക്കാനുള്ള പരിശ്രമമാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. വെന്റിലേറ്റർ കൊടുത്തിരിക്കുന്നത് അതുകൊണ്ടാണ്. ശ്വാസകോശത്തിന് കൃത്യമായി വിശ്രമം കിട്ടുക എന്ന ലക്ഷ്യത്തിലാണ് വെന്റിലേറ്റർ കൊടുത്തിരിക്കുന്നത്. ആ വെന്റിലേറ്ററിലാണ് ഇപ്പോൾ ജീവൻ നിലനിർത്തിയിരിക്കുന്നത്. ശ്വാസകോശത്തെ വിശ്രമത്തിന് വിട്ട് അത് ശരിയാക്കിയെടുക്കാനുള്ള കഠിന പരിശ്രമത്തിലാണ്. അതിലെത്രമാത്രം വിജയിക്കും എന്നതിൻ്റെ അടിസ്ഥാനത്തിലാണ് uma thomas ജീവിതത്തിലേക്ക് തിരിച്ചു വരുന്നതിനെക്കുറിച്ചുള്ള പ്രതീക്ഷ നിലനിൽക്കുന്നത്. ഏറ്റവും മികച്ച ചികിത്സയാണ് കിട്ടിക്കൊണ്ടിരിക്കുന്നത്. റിനൈ മെഡിസിറ്റിയിലെ വിദഗ്ധരായ ഡോക്ടർമാർക്കൊപ്പം Kottayam medical college superintendent Jayakumar എന്ന അതിവിദഗ്ധനായ ഹൃദ്രോഗ ചികിത്സയിൽ ഇന്ത്യയിലെ ഏറ്റവും മികച്ച ഡോക്ടർമാരിൽ ഒരാളാണ്. ഇത് മാത്രമല്ല, അദ്ദേഹത്തിന്റെ ഹോളിസ്റ്റിക് അപ്രോച്ച്, അദ്ദേഹത്തിന്റെ ചികിത്സ അനുഭവിച്ചിട്ടുള്ളവരെല്ലാം വളരെ ആദരവോടുകൂടി പറയുന്നതാണ്. ഡോക്ടർ ജയകുമാറും സംഘവും അപ്പോൾ തന്നെ അവിടെ എത്തി അവരും നിരീക്ഷിക്കുന്നുണ്ട്. സർക്കാരിന് ഇക്കാര്യത്തിൽ നന്ദി പറയാതിരിക്കാൻ നിവൃത്തിയില്ല. ഞാൻ മന്ത്രി വീണ ജോർജിനെ വിമർശിക്കുന്ന ആളാണ്. പക്ഷേ ഉമാ തോമസിന്റെ ജീവൻ രക്ഷിക്കുന്ന കാര്യത്തിൽ സർക്കാർ ജാഗ്രതയാണ് കാട്ടിയത് എന്ന് പറഞ്ഞേ മതിയാവും. എന്തായാലും ഈ അവസ്ഥയൊക്കെ അതിജീവിച്ച് uma thomas ജീവിതത്തിലേക്ക് മടങ്ങി വരും. അവരൊരു വലിയ പോരാളിയാണ്. ഭർത്താവിന് വേണ്ടി അവർ അവരുടെ പൊതുപ്രവർത്തനം നേരത്തെ മാറ്റിവെച്ചതാണ്. അകാലത്തിൽ ഭർത്താവ് പൊലിഞ്ഞപ്പോൾ അവർക്ക് നൈതികമായുള്ള പൊതുപ്രവർത്തന വാസന അവർ സമൂഹത്തിന് വേണ്ടി ഉപയോഗിച്ചു കൊണ്ടിരുന്നപ്പോഴാണ് ഈ ദുരന്തമുണ്ടായത്. ഞാനിതുമായി ബന്ധപ്പെട്ടൊരു വീഡിയോ ഇന്ന് രാവിലെ ചെയ്തിരുന്നു.
ആ വീഡിയോയിൽ ഞാൻ എടുത്തു പറയാൻ ശ്രമിച്ചത് രക്ഷാപ്രവർത്തനത്തിലെ അശാസ്ത്രീയതയെക്കുറിച്ചാണ്. ഇന്നലെ രാത്രി അപകടമുണ്ടായപ്പോൾ തന്നെ ഞാൻ ഈ വീഡിയോ ചെയ്തതാണ്. ഇന്നാണ് രാവിലെ എഡിറ്റ് ചെയ്ത് അപ്ലോഡ് ചെയ്യുന്നത് എന്ന് മാത്രം. ഞാൻ ഈ വീഡിയോ ചെയ്തതിന് ശേഷം, ഒരുപക്ഷെ ഇത് പ്രസിദ്ധീകരിക്കുന്നതിന് മുമ്പാവാം, ധാരാളം പേർ ഇതേ ആശയം ഉയർത്തിക്കാട്ടി. എൻ്റെ വാട്സാപ്പിലേക്ക് തന്നെ നിരവധി പേർ ഇത്തരം നിർദ്ദേശങ്ങൾ അയച്ചു. റാസൽ ഖൈമയിൽ നിന്നും ഒരു പ്രസാദ് എനിക്ക് ഇങ്ങനെ ഒരു ശബ്ദരേഖ അയച്ചു.
ഇപ്പോൾ റോഡ് അപകടങ്ങൾ സംഭവിച്ചാലും ഇതുപോലുള്ള എന്ത് സംഭവിച്ചാലും രോഗികളെ ആശുപത്രിയിൽ എത്തിക്കുമ്പോഴത്തേക്കും ഒന്നീ പാരലൈസ് ആവും, അല്ലെങ്കിൽ അവർ മരിച്ചിരിക്കും. അതുകൊണ്ട് നമ്മുടെ ജനതയെ ഇതിനെക്കുറിച്ച് ഒന്ന് ബോധവൽക്കരിക്കേണ്ട കടമ ഉള്ളതുകൊണ്ടാണ് ഞാനിത് പറഞ്ഞത്. താങ്കൾ ഏറ്റെടുക്കുമെന്ന് കരുതുന്നു.
റോഡ് അപകടങ്ങൾ സംഭവിച്ചാലും ഇതൊക്കെ പറ്റും, അതുകൊണ്ട് ശ്രദ്ധിക്കണമെന്ന് പറഞ്ഞ് അദ്ദേഹം എന്നോട് ഇങ്ങനെ ഒരു കുറിപ്പ് എഴുതി തന്നു. പ്രിയ ഷാജൻ, ശ്രീമതി ഉമാ തോമസിന്റെ അപകടം നടന്ന സ്ഥലത്തു നിന്നും ആംബുലൻസിലേക്ക് കൊണ്ടുപോകുന്ന രംഗം താങ്കൾ കണ്ടിരിക്കുമല്ലോ. വളരെ ഉയരത്തിൽ നിന്നും താഴേക്ക് വീണ് ഗുരുതരമായി പരിക്കേറ്റ രോഗിയുടെ ജീവൻ തന്നെ അപകടത്തിലാക്കുന്ന തരത്തിലും തൽക്ഷണം മരണം തന്നെ സംഭവിക്കാൻ സാധ്യതയുള്ള രീതിയിലുമാണ് അപകട സ്ഥലത്തു നിന്നും നീക്കിയത്. ചില മനുഷ്യസ്നേഹികൾ ഉമാ തോമസിന്റെ ജീവൻ രക്ഷിക്കുവാനായി കാലിലും കയ്യിലും തൂക്കിപ്പിടിച്ചോടുന്ന രംഗം ഒരു ആരോഗ്യ പ്രവർത്തകൻ എന്ന നിലയ്ക്ക് ശ്വാസം പിടിച്ച് ടി വിയിൽ നോക്കിയിരിക്കുവാനേ കഴിഞ്ഞുള്ളൂ. ഉയരത്തിൽ നിന്ന് താഴ്ചയിൽ വീണ രോഗിയെ അപകട സ്ഥലത്തു നിന്ന് നീക്കുമ്പോൾ വളരെയധികം ശ്രദ്ധിക്കണം. രോഗിയുടെ നട്ടെല്ലോ കഴുത്തിലെ എല്ലുകളോ തുടയെല്ലുകളോ വാരിയെല്ലുകളോ ഒടിയുവാൻ സാധ്യത വളരെ കൂടുതലാണ്. കഴുത്തും നട്ടെല്ലും ഏറ്റവും ശ്രദ്ധിക്കപ്പെടേണ്ടതാണ്. താങ്കൾ ശ്രദ്ധിച്ചിരിക്കുമല്ലോ, ഉമാ തോമസിനെ കാലിലും കൈകളിലും തൂക്കിപ്പിടിച്ചോടുമ്പോൾ അവരുടെ തല ആടിയുലയുകയായിരുന്നു. കഴുത്തിലെ എല്ലുകൾ പൊട്ടിയിട്ടുണ്ടെങ്കിൽ അതിന് കൂടുതൽ സ്ഥാനചലനം ഉണ്ടാവുകയും തൽക്ഷണം മരണം സംഭവിക്കാനുള്ള സാധ്യതയും ഏറെയാണ്. കഴിവതും രോഗിയെ ഒരു മരപ്പലകയിൽ കിടത്തിയോ ആംബുലൻസിലെ ട്രോളിയിലോ തടിക്കഷ്ണം വെച്ച് കെട്ടിയോ അതിലും പറ്റിയില്ല എങ്കിൽ കഴുത്ത് തൂക്കിയിടാതെ തലയിൽ കൂടി സപ്പോർട്ട് ചെയ്ത് വേണം അപകട സ്ഥലത്തുനിന്ന് മാറ്റുവാൻ. ഒരു രോഗിയെ അപകട സ്ഥലത്തു നിന്ന് വാഹനത്തിലേക്ക് മാറ്റുന്നതിന് ചില പ്രോട്ടോകോൾസ് ഉണ്ട്. വിദ്യാസമ്പന്നരും സന്നദ്ധ സേവകരുമായ മലയാളികൾ ഇന്നും പ്രാകൃതമായ രീതിയിൽ രോഗിയുടെ ജീവൻ രക്ഷിക്കാനായി ശ്രമിക്കുമ്പോൾ അത് ആരുടെയും ജീവൻ അപഹരിക്കുന്ന തരത്തിലാവരുത്. റാസൽ ഖൈമയിലെ ഒരു ഡോക്ടറാണ് ഇദ്ദേഹം. ഇദ്ദേഹം എനിക്ക് എഴുതിയിരിക്കുന്ന ഒരു കുറിപ്പാണ്. ഏറ്റവും ഗൗരവമേറിയ വിഷയമാണ്. എൻ്റെ വാർത്ത കണ്ടുകൊണ്ട് അഡ്വക്കേറ്റ് ബാലകൃഷ്ണ പൈ എനിക്കൊരു ഓഡിയോ ക്ലിപ്പ് ഇട്ടു. അദ്ദേഹത്തിന്റെ അപകടത്തിൽപ്പെട്ട് മരണാസന്നനായി. അദ്ദേഹത്തിന്റെ വാരിയലുകൾ ഒടിഞ്ഞു. അദ്ദേഹത്തിന് വേദന സഹിക്കാൻ കഴിയും. രക്ഷിക്കാൻ വന്നവർ വാരിയലിച്ചുകൊണ്ട് പോവുകയാണ്. അരുതേ അരുതേ എന്ന് അദ്ദേഹം പറഞ്ഞു. അതേക്കുറിച്ച് അദ്ദേഹം ഇങ്ങനെ പറയുന്നു.
നമസ്കാരം ഷാൻജി. അയ്യോ, ഇത് വളരെ വളരെ പരിതാപകരമായ ഒരു അവസ്ഥയാണ്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇതേ ഒരു സിറ്റുവേഷനിലൂടെയാണ് ഞാനും കടന്നുപോയത്. ഞാൻ സ്കൂട്ടറിൽ വരുന്ന വഴി പട്ടി വട്ടം ചാടിയിട്ട് വീണ് കിടന്നിട്ട് എനിക്ക് ഭാഗ്യം കൊണ്ട്, എന്തോ കുട്ടികളുടെ ഭാഗ്യം കൊണ്ട് എനിക്ക് ബോധം നഷ്ടപ്പെട്ടില്ല. വന്ന ആളുകളെല്ലാം കൂടെ എന്നെ വാരി കോരി എടുക്കാൻ നോക്കിയ സമയത്താണ് എനിക്ക് ഫീൽ ചെയ്യുന്നുണ്ട് എൻ്റെ വാരിയെല്ലുകൾ എല്ലാം ഒടിഞ്ഞത്. എൻ്റെ നാലോ അഞ്ച് വാരിയെല്ല് ഒടിഞ്ഞിട്ട് ഉള്ളിലേക്ക് കയറി എനിക്ക് അത്രയും ഫീൽ ചെയ്യുന്നുണ്ട്.
ഞാൻ ബഹളം വെച്ചിട്ട് എന്നെ തുടരുത് തുടരുതെന്ന് പറഞ്ഞ് ബഹളം വെച്ചിട്ടാണ് ആളുകളെ നാട്ടുകാരും പോലീസുകാരെല്ലാം മാറ്റി നിർത്തിയത്. ഉണ്ടെങ്കിൽ ആംബുലൻസ് വിളിക്കുക, അല്ലെങ്കിൽ സ്ട്രെച്ചറെങ്കിലും കൊണ്ടുവന്നിട്ട് ആംബുലൻസ് വന്നു കഴിയുമ്പോൾ ആംബുലൻസുകാരൻ പറഞ്ഞു, അദ്ദേഹം അത് പറയുന്നുണ്ടെങ്കിൽ നമ്മളാരും തൊടാതിരിക്കുന്നതാണ് നല്ലതെന്ന് പറഞ്ഞ് അതിൻ്റെ സ്ട്രെച്ചർ എനിക്ക് ചെരിച്ച് വെച്ച് തന്നിട്ട് എന്നോട് തന്നെ അപ്പുറത്തെ സൈഡിലെ കൈ കുത്തിയിട്ട് പതുക്കെ ഇതിലേക്ക് കയറി കിടക്കുമെന്ന് പറഞ്ഞു. പക്ഷെ ഞാനൊരു പകുതി ഭാഗം അതിലേക്ക് എൻ്റെ ചന്തി ഒരു ഭാഗം എടുത്ത് അതിലേക്ക് വെച്ചത് മാത്രമേ എനിക്ക് ഓർമ്മയുള്ളൂ. പിന്നെ എനിക്ക് ബോധമില്ല. അദ്ദേഹം അവരത്രയും കെയർ ചെയ്തിട്ടാണ് പിന്നെ ഹോസ്പിറ്റലിലേക്ക് ഷിഫ്റ്റ് ചെയ്തത്. അതുകൊണ്ട് മാത്രമാണ് ഇപ്പോൾ ജീവിച്ചിരിക്കുന്നത്. എൻ്റെ ഒരു ലങ്സിൽ ഫുള്ള് ബ്ലഡ് നിറഞ്ഞു, മറ്റേ ലങ്സിൻ്റെ ഒരു തേർട്ടി പെർസെൻറ്റ് വരെ ആയപ്പോഴേക്കും ഫ്ലൂയിഡ് ഫില്ല് ചെയ്തപ്പോഴേക്കും ഹോസ്പിറ്റലിലേക്ക് എത്താൻ കഴിഞ്ഞു. അതും കൂടെ ഫില്ല് ടെൻ പെർസെൻറ്റ് ആയിരുന്നെങ്കിൽ ഓക്സിജൻ കിട്ടാത്ത രീതിയിലേക്ക്, ബ്രീത്ത് കിട്ടാത്ത രീതിയിൽ തീരേണ്ടതായിരുന്നു. അപ്പോൾ വളരെ വളരെ സങ്കടകരമായ കാര്യം. അതിനിടയ്ക്ക് ഈ പറഞ്ഞ ആളുകളുടെ കമൻറ്റും ബാക്കിയെല്ലാം മനുഷ്യൻ ശരിക്കും എന്താ പറയുക, അപ്പോൾ വല്ലാത്ത ഒരു ഇൻസിഡൻ്റ് ആയിപ്പോയി.
സേതുമാധവൻ എന്ന് പേരുള്ള ഒരാൾ, ഞാൻ അദ്ദേഹത്തിന്റെ നമ്പർ സേവ് ചെയ്തിട്ടില്ല, അദ്ദേഹം എനിക്ക് ഇതേക്കുറിച്ചൊരു വീഡിയോ ചെയ്യണം എന്നാവശ്യപ്പെട്ടുകൊണ്ട് എന്ന ഓഡിയോ കൂടി കേൾക്കുക.
പ്രിയപ്പെട്ട ഷാജൻ, നമ്മൾ ഈ അപകടങ്ങളിൽപ്പെട്ട ആളുകളെ ഈ ആശുപത്രിയിൽ എത്തിക്കുമ്പോൾ പാലിക്കേണ്ട ചില സൂക്ഷ്മതകളും ജാഗ്രതകളും ഉണ്ടല്ലോ. അതിനെക്കുറിച്ച് ആളുകൾക്ക് വലിയ അവബോധമുണ്ടെന്ന് തോന്നുന്നില്ല. ഉമാ തോമസിനെയൊക്കെ എടുത്തുകൊണ്ട് പോകുന്നത് കാണുമ്പോൾ അതുകൊണ്ടൊക്കെ ഉണ്ടാകുന്ന പ്രശ്നങ്ങൾ ഒരുപാടുണ്ടെന്നാണ് വിദഗ്ധന്മാർ പറയുന്നത്. അപ്പം അതിനെക്കുറിച്ചൊരു ഒരു വീഡിയോ ചെയ്താൽ കൊള്ളായിരുന്നു. ഈ റിബ്സൊക്കെ പൊട്ടി, അതുപോലെ ലങ്സിൽ തറയ്ക്കുന്നതും അതുപോലെ നട്ടെല്ലിനുണ്ടാകുന്ന ക്ഷതങ്ങളൊക്കെ അങ്ങനെ കൂടുതൽ ഗുരുതരാവാൻ സാധ്യതയുണ്ടെന്നാണ് പറയുന്നത്. അതുമായി ബന്ധപ്പെട്ടൊരു വീഡിയോ ചെയ്താൽ നന്നായിരുന്നു.
ദുരന്തേട്ടൻ എന്ന് മലയാളികൾ വിളിച്ച് പരിഹസിക്കുന്ന, ഏത് അപകടമുണ്ടായാലും അതിന്റെ ശാസ്ത്രീയ വശങ്ങൾ പറയുന്ന ഐക്യരാഷ്ട്രസഭയിലെ ഉന്നത ഉദ്യോഗസ്ഥനായ മുരളി തുമ്മാരുകുടിയുണ്ട്. അദ്ദേഹം പതിവ് പോലെ ഈ ദുരന്തത്തെക്കുറിച്ചും വിലപിച്ചുകൊണ്ടൊരു കുറിപ്പെഴുതി. സുരക്ഷയും രക്ഷാപ്രവർത്തനവും. കലൂരിലെ നൃത്ത പരിപാടിക്കിടയിൽ സ്റ്റേജിൽ നിന്നും ശ്രീമതി uma thomas വീണ സാഹചര്യം ശ്രദ്ധിക്കുന്നു. ഗുരുതരമായ അപകടമാണെങ്കിലും ശ്രീമതി uma thomas അപകടനില ഏറ്റവും കൂടുതൽ തരണം ചെയ്യട്ടെ എന്നും പൂർണ്ണാരോഗ്യം വീണ്ടെടുക്കട്ടെ എന്നും ആശിക്കുന്നു. പക്ഷെ പരിപാടിയുടെ സുരക്ഷാ നിലവാരം കണ്ട് കഷ്ടം തോന്നി. ഗാലറികൾക്ക് മുകളിൽ ഗ്രൗണ്ടിൽ നിന്ന് ഏറെ ഉയരത്തിൽ തികച്ചും താൽക്കാലികമായി കെട്ടിയുണ്ടാക്കിയ സ്റ്റേജ്, അതിൽ നിന്നും താഴെ വീഴുന്നത് തടയാൻ വേണ്ട സംവിധാനങ്ങളില്ല. കേട്ടിടത്തോളം ആദ്യം പ്ലാൻ ചെയ്തതിലും ഇരട്ടി ആളുകൾ സ്റ്റേജിലേക്ക് എത്തി. സ്റ്റേജ് മൊത്തമായി തകർന്നു വീഴാത്തത് ഭാഗ്യം. അപകടമുണ്ടായത് വളരെ അരക്ഷിതമായ സാഹചര്യം കൊണ്ടാണെങ്കിലും അപകടത്തിൽപ്പെട്ട ആളെ കൈകാര്യം ചെയ്ത രീതി കണ്ട് പിന്നെയും നടുങ്ങി. നട്ടെല്ലിനും കഴുത്തിനുമൊക്കെ പരിക്കേറ്റിരിക്കാൻ സാധ്യതയുള്ള ഒരാളെ ഉറപ്പുള്ള ഒരു സ്ട്രെച്ചറിൽ വേണം എടുത്തുകൊണ്ടുപോകാൻ. അങ്ങനെയുള്ള ഒരാളെ എന്ത് ആത്മാർത്ഥത കൊണ്ടാണെങ്കിലും കുറച്ചാളുകൾ പൊക്കിയെടുത്തുകൊണ്ട് പോകുന്നത് പരിക്കിന്റെ ആഘാതം വർദ്ധിപ്പിക്കുകയുള്ളൂ.
എത്രയും വേഗം പ്രൊഫഷണലായ ഒരു രക്ഷാപ്രവർത്തനം ലഭ്യമാകും എന്ന ആശ്വാസം സമൂഹത്തിൽ ഇല്ലാത്തതുകൊണ്ട് ആളുകൾ പരിക്കേറ്റവരെ തൂക്കിയെടുത്ത് കാ വാഹനത്തിൽ ആശുപത്രിയിൽ എത്തിക്കാൻ നോക്കുന്നത്. പതിനായിരങ്ങൾ പങ്കെടുക്കുന്ന പരിപാടികളിൽ കാർ പാർക്കിങ്ങിന് വേണ്ടി പോലും ഡസൻ കണക്കിന് ആളുകൾ നിയമിക്കുന്നത് കണ്ടിട്ടുണ്ട്. എന്നാൽ പ്രഥമ ശുശ്രൂഷയിൽ പരിശീലനമുള്ള നാലു പേരോ അത്യാവശ്യമായ പ്രഥമ ശുശ്രൂഷ ഉപകരണങ്ങളോ ഒരിടത്തും കാണാറില്ല. ഒരു വർഷം പതിനായിരം ആളുകളാണ് അപകടത്തിൽ മരിക്കുന്നത്. അതിൽ പല മടങ്ങ് ആളുകൾ ജീവിതകാലം മുഴുവൻ മാനസികവും ശാരീരികവുമായ വെല്ലുവിളികളോട് ജീവിക്കുന്നു. ഈ അപകടങ്ങളും അപകടത്തിന് ശേഷമുള്ള പരിക്കുകളും മിക്കവാറും ഒഴിവാക്കാവുന്നതാണ്. നമ്മുടെ സമൂഹത്തിൽ ഒരു സുരക്ഷാ സാക്ഷരതാ പദ്ധതിയുടെ സമയം അതിക്രമിച്ചു കഴിഞ്ഞു. സുരക്ഷിതരായിരിക്കുക. മുരളി തുമ്മാരുകുടി. ഇതാണ് ഈ അപകടത്തിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട സന്ദേശം. ഒട്ടേറെ തവണ മുരളി എഴുതിയിട്ടുണ്ട്, ഒട്ടേറെ തവണ ഞാൻ വീഡിയോ ചെയ്തിട്ടുണ്ട്. പക്ഷേ മലയാളികൾ പഠിക്കുന്നേയില്ല, അധികാരികൾ ശ്രദ്ധിക്കുന്നേയില്ല. എവിടെ അപകടമുണ്ടായാലും ആ അപകടത്തിൽപ്പെട്ടയാളുടെ ആരോഗ്യം വഷളാക്കുന്ന തരത്തിലുള്ള പ്രതികരണമാണ് സമൂഹത്തിന്റെ ഭാഗത്തുണ്ടാവുന്നത്. അവർ രക്ഷാപ്രവർത്തകരാണ്, രക്ഷകരാണ്. പക്ഷെ അവർക്കറിയില്ല എങ്ങനെയാണ് രക്ഷിക്കേണ്ടത്. എൻ്റെ കണ്ണുകൊണ്ട് പലതവണ കണ്ട് കണ്ടത്തിൽ സിബി എന്ന് പറയുന്ന എൻ്റെ നാട്ടുകാരനായ ഒരു കച്ചവടക്കാരൻ ഒരു അപകടത്തിൽപ്പെട്ടത് ഞാൻ ദൃക്സാക്ഷിയാണ്. കാൽ നൂറ്റാണ്ട് മുമ്പ് ഒരു ലോറി ഇടിച്ച് കയറി ആ ലോറി ഈ സ്റ്റിയറിങ്ങിനും മതിലിനും ഇടയിൽ കുടുങ്ങിക്കിടക്കുകയാണ്. അയാൾ വേദന കൊണ്ട് നിലവിളിക്കുകയാണ്, ആളുകൾ വലിച്ചൂരുകയാണ്. ഞാൻ അവിടെ ചെന്ന് പറഞ്ഞു, തുടരുതേ, ഫയർഫോഴ്സ് വരട്ടെ, ആംബുലൻസ് വരട്ടെ എന്ന് പറഞ്ഞു. ഇല്ല, ആളുകൾ വലിച്ചൂരി. അയാളുടെ അരയുടെ ഭാഗത്തേക്ക് ഒടിയാത്തൊരിടവുമില്ല. ഇവിടെ uma thomas അപകടനില തരണം ചെയ്യാത്ത അവസ്ഥയിലേക്ക് തള്ളിവിട്ടത് ഒരുപക്ഷെ രക്ഷാപ്രവർത്തകരാകാം, അപകടമാവില്ല. കാരണം അപകടത്തിൽ അവരുടെ തലയ്ക്കോ ശരീരത്തിനോ കാര്യമായ പരിക്കില്ല. നേരെ മറിച്ച് ശ്വാസകോശത്തിനാണ് കുഴപ്പം മുഴുവൻ സംഭവിച്ചിരിക്കുന്നത് നമ്മൾ കേട്ടു. ഈ ശ്വാസകോശത്തിന് എങ്ങനെയൊക്കെ സംഭവിക്കാൻ കാര്യം അവരെ എടുത്തുകൊണ്ടുപോയ ആളുകൾ കൈകാര്യം ചെയ്ത രീതിയാണ്. അവർ ജീവൻ രക്ഷിക്കാൻ വേണ്ടി വന്നതാണെങ്കിലും അത് ജീവൻ നഷ്ടപ്പെടുന്നതിന് കാരണമായി. ഒരു അപകടത്തിൽപ്പെട്ടു, ആ കിടക്കുന്ന അവസ്ഥയിൽ കിടത്തുക, അത്യാവശ്യമുള്ള പ്രാഥമിക ശുശ്രൂഷ അവിടെ കിടത്തിക്കൊണ്ട് ശ്വാസം കൊടുക്കുന്ന അടക്കമുള്ള പ്രാഥമിക ശുശ്രൂഷ ചെയ്യുക. അവരെ കൊണ്ടുപോകുന്നുണ്ടെങ്കിൽ ആംബുലൻസ് വിളിക്കുക. ആംബുലൻസിലേക്ക് എടുക്കണമെങ്കിൽ കൃത്യമായി പരിശീലനമുള്ള ഡോക്ടർമാരോ നഴ്സുമാരോ ആരോഗ്യ പ്രവർത്തകരോ ആംബുലൻസ് പ്രവർത്തകരോ ഉണ്ടാവണം. സ്ട്രെച്ചർ ഇല്ലാത്തത് കഷ്ടമാണ്. സ്ട്രെച്ചർ ഇല്ലെങ്കിൽ ഒരു പലകയെങ്കിലും കൊണ്ടുവന്ന് വളരെ സൂക്ഷ്മതയോടെ ശരീരത്തിന് ഒരു ചലനവും ഉണ്ടാവാതെ ആ പലകയിലേക്ക് എടുത്ത് വെച്ച്, അല്ലെങ്കിൽ രണ്ട് കമ്പ് എടുത്ത് വെച്ച് ആ കമ്പ് കെട്ടി അതിലേക്ക് എടുത്ത് വെച്ച് ഏതവസ്ഥയിലാണോ ഇരിക്കുന്നത് ആ അവസ്ഥയ്ക്ക് ഒരു മാറ്റവും വരാത്ത തരത്തിൽ സൂക്ഷ്മമായി എടുത്തുകൊണ്ട് പോകണം. വാരി വലിച്ചുകൊണ്ടല്ല പോകേണ്ടത്. ഈ വാരി വലിച്ചുകൊണ്ട് പോയത് കൊണ്ടാവാം അവരുടെ ശ്വാസകോശത്തിലേക്ക് രക്തം പ്രവഹിച്ചതും അവർ അപകടനില തരണം ചെയ്യാൻ കഴിയാത്ത വിധത്തിൽ ഇപ്പോൾ കഴിയുന്നതും. ദയവായി ഇതൊരു പാഠമായി എടുക്കുക. ഇനിയെങ്കിലും മനുഷ്യ രക്ഷാപ്രവർത്തകർ എന്ന നിലയിൽ ഒരാളുടെ ജീവൻ അപകടത്തിൽപ്പെടാൻ വേണ്ടി ഓടിയിറങ്ങരുത്. സർക്കാർ പ്രോട്ടോകോൾ കൊണ്ടുവരണം. എല്ലാ പൊതുപരിപാടികളിലും ഇത്തരം സംവിധാനങ്ങൾ ഒരുക്കണം. എന്ന് മാത്രമല്ല, ആംബുലൻസിൽ ഉണ്ടാവണമല്ലോ സ്ട്രെച്ചർ. സ്ട്രെച്ചർ ഇല്ലാത്ത ആംബുലൻസാണ് അവിടെ കൊണ്ടിട്ടിരിക്കുന്നതെങ്കിൽ അത് ഗുരുതരമായ വിഷയമാണ്. നിർബന്ധമായും ആംബുലൻസ് സ്ട്രെച്ചർ കാണും. എന്തുകൊണ്ട് ആ സ്ട്രെച്ചർ ആംബുലൻസിന്റെ അടുത്തേക്ക് കൊണ്ടുവന്നില്ല? അത് അത്ഭുതകരമായ കാര്യമാണ്. എന്തായാലും ഈ ആവേശ കമ്മിറ്റിക്കാരെ നിയന്ത്രിക്കാൻ നിയമം കൊണ്ടുവരേണ്ടിയിരിക്കുന്നു. രക്ഷാപ്രവർത്തനം എന്ന് പറയുന്നത് ആവേശ കമ്മിറ്റിക്കാർ ചെയ്യേണ്ടതല്ല, പരിചയമുള്ളവർ ചെയ്യേണ്ടതാണ്. ഊന്നി ഊന്നി പറയാൻ വേണ്ടി മാത്രമാണ് ഇതൊരിക്കൽ കൂടി ഇങ്ങനൊരു വീഡിയോ ചെയ്യുന്നത്.